സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ നടിയാണ് ആലീസ് ക്രിസ്റ്റി. 2020-ലാണ് താരത്തിന്റെ വിവാഹം. ആ സമയത്ത് തന്നെയാണ് താരം യൂട്യൂബിൽ വളരെയേറെ സജീവമാവാനും തുടങ്ങിയത്. അന്നു മുതൽ ഏതൊരു വിശേഷങ്ങളും തങ്ങളുടെ ആരാധകരുമായി ആലീസും ഭർത്താവ് സജിനും പങ്കുവെക്കാറുണ്ട്. തങ്ങളുടെ ജീവിതത്തിലേക്ക് ഇരുവരുടെയും വലിയ സ്വപ്നമായ പുതിയ ഭവനം എത്തിയതാണ് പുതിയ വാർത്ത. കാക്കനാട് വലിയ ഫ്ളാറ്റ് വാങ്ങിയിട്ട് മാസങ്ങളായി എങ്കിലും ഒരു വിശേഷവും അതിനെക്കുറിച്ച് ഇതുവരെ വെളിപ്പെടുത്തിയിരുന്നില്ല. ഫ്ളാറ്റ് മൊത്തത്തിൽ പൊളിച്ച് പുതുക്കി പണിയുന്ന തിരക്കിലാണ് ആലീസും സജിനും. പൊളിച്ചിട്ടിരിക്കുന്ന വീടിന്റെ ഹോം ടൂർ വീഡിയോയാണ് പുതിയതായി വന്നിട്ടുള്ളത്. ബെഡ്റൂം ഒഴികെ മറ്റെല്ലാ ഭാഗങ്ങളും വീഡിയോയിൽ കാണിച്ചു. തങ്ങളുടെ ആഗ്രഹപ്രകാരം open kitchen, open balcony, open terrace എന്നിവയെല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. നിലവിലുള്ള സ്റ്റുഡിയോ റൂം ഭാവിയിൽ കിഡ്സ് റൂം ആയിരിക്കുമെന്ന് ആലീസ് പ്രേക്ഷകരോട് പങ്കുവയ്ക്കുന്നു. പുതിയ വീഡിയോയുടെ സന്തോഷത്തിൽ ഇരുവരോടൊപ്പം പങ്കുചേർന്ന് ധാരാളം ആരാധകരും എത്തുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.